എൻ്റെ വീഡിയോ ഷൂട്ടിംഗ് രംഗത്തേക്ക് പുതിയൊരു കിടുകിടാച്ചി എന്താ പറയുക ട്രൈപോഡ് വാങ്ങുകയാണ്. ഇത് ഞാൻ ഓൺലൈൻ ആയിരത്തി എണ്ണൂറ് റുപ്യക്ക് വാങ്ങി. കോഴിക്കോട് ഹോൾസെയിൽ കടയിൽ നിന്ന് ഞാൻ ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപക്ക് വാങ്ങി. ഇത് വെറുതെ ഇമേജ് മൊബൈൽ വന്ന് നോക്കിയപ്പോൾ ഇവിടെ നല്ല ക്വാളിറ്റി സാധനം വെറും ആയിരത്തി ഇരുന്നൂറ് റുപ്യൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും അത് വാങ്ങാമെന്ന് വിചാരിച്ചതാ. ഇതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ്. നീ തന്നെ തുറക്കുന്നു. ഇതിന് താഴെ ഉള്ളതിന് ഇതിന് താഴെ ഉള്ളതിന് ഇവിടെ വെറും അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ?
Five hundred starting two hundred.
കണ്ടോ, ഇത് നല്ല Branded ആണ്. ഞാനിത് തന്നെയാണ് വാങ്ങുന്നത്. ഞാൻ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ പല ഷോപ്പിൽ നിന്നും അന്വേഷിച്ചത്. അതാ ഇവിടെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാനുള്ള സംഭവം ഉണ്ടല്ലേ.
അല്ല, എക്സ്റ്റെൻഡ് ചെയ്യാൻ ഓപ്ഷനും ഉണ്ട്.
ഇതാ പിന്നെ ഇവിടെ മൊബൈൽ ബ്ലൂടൂത്ത് ഉണ്ട്. നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനൊക്കെ എപ്പോഴും എന്താ പ്രശ്നം എന്ന് പറയുക, ഒരാളെ ഒരാളെ ഹെൽപ്പോടെ ചെയ്യൽ നടക്കൂല, ഒക്കെ സ്വന്തം തന്നെ ചെയ്യണം.
ഉം. അതെ, ശരി,
കാരണം അതിന് കുറേ ആൾക്കാരെ കഷ്ടപ്പെടുത്തേണ്ടി വരും.
അത് ശരി.
ഇതിപ്പോൾ കോഴിക്കോട് ബീച്ചിലൊക്കെ നമ്മൾ പോയാൽ എങ്ങനെ അവിടെ വെച്ച് കൊടുത്താൽ ഏ ഇതാ കണ്ടോ, ഇവിടെ ഫോൺ അങ്ങോട്ട് പിടിപ്പിച്ച് ഇവിടെ മോ ഇവിടെ അങ്ങോട്ട് ക്യാമറയും വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ മൈക്ക് വെച്ചാലും ഇവിടെ തട്ടുന്നില്ല.
മൈക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാൻ ഓപ്ഷൻ വരുന്നുണ്ട്.
ഇവിടെ മൈക്ക് നമ്മളിപ്പോൾ ഡി ജെ എൻ്റെ മൈക്കാണ് ഉപയോഗിക്കുന്നത്, ഇവിടെ തട്ടിയാലും ഇവിടെ തട്ടൂല.
അതെ, പ്രശ്നമില്ല.
എന്തായാലും ഇവിടെ ഞാനിവിടെ ഒരു മൊബൈൽ സർവീസിങ്ങിന് വേണ്ടി വന്നതാണ്.
അതെ,
അപ്പോഴാണ് ഞാൻ അന്വേഷിച്ച ഈ ഒരു സാധനം എന്താ പറയുക, ഞാനൊരു ആയിരത്തി എണ്ണൂറിന് കിട്ടിയാലും ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചേക്കാം.
കിട്ടി.
അത് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് എനിക്ക് കിട്ടി.
വില വില കുറവാണ്.
ഏ thank you thank you.
ഓൺലൈൻ ഓൺലൈനും പ്രൈസ് കുറവാണ്.
അതുകൊണ്ടാണ് ഓൺലൈനിലേക്കാളും പ്രൈസ് കുറവാണ്. അഞ്ഞൂറ് രൂപൻ്റേത് അഞ്ഞൂറ് രൂപൻ്റെ ഇത് പക്ഷെ അത്ര പോരാ അല്ലേ?
അല്ല, Normal quality.
Okay, thank you. മുഖം മാറ്റുന്ന ടെക്നിക്ക് ഒന്ന് കാണിച്ചു. ഇത് എസ് ട്വൻറ്റി ഫോർ അൾട്രാ കേട്ടോ. നമ്മൾ എ ഐ ഫീച്ചേഴ്സൊക്കെ ഉള്ള ആ എ ഐ ഫീച്ചേഴ്സിൽ ഇതിൽ ഇപ്പം എൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ ഏ
ഓക്കെ,
ഇതെങ്ങനെ ഫേസ് മാറ്റിയതിൽ? ഓക്കെ, ഇവിടെ ഇവിടെ അല്ല ഇതില്ലേ?
ഈ ഓപ്ഷനിൽ നമുക്ക് ഈ ഒരു സംഭവം വരുന്നുണ്ട്, ഈ ഒരു എ I features വരുന്നുണ്ട്.
ഓക്കെ, ഫോട്ടോ തന്നെ എടുത്ത് മാറ്റാമല്ലോ അങ്ങനെ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇതാ കണ്ടോ, എന്നെ മാറ്റി.
ഈ ഒരു ഫീച്ചേഴ്സാണ്
ഓക്കെ,
നമുക്ക് ജനറേറ്റ് ചെയ്യാം.
അത് ജനറേറ്റ് ചെയ്തിട്ട് okay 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 very good. ആ മിസ്സിങ് പ്ലേസൊക്കെ ഫില്ല് ചെയ്ത് തരും അല്ലേ? Painting the okay. ഓ ഓ ഓ ഇതിങ്ങോട്ട് മാറ്റി. ഇതാണ് ഇതിൻ്റെതാക്കി കഴിഞ്ഞാൽ അത് ഫുൾ ഫിനിഷായി അല്ലേ?
ഡൺ അടിച്ചാൽ മതി. അതെ,
Okay, thank you.
Okay.